ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് സ്പെഷ്യൽ muringakka mezhukupuratti റെസിപ്പിയാണ്. ഈ രുചികരമായ മെഴുക്കുപുരട്ടി തയ്യാറാക്കാൻ കുറച്ച് സമയവും വളരെ കുറച്ച് ചേരുവകളും മാത്രമേ ആവശ്യമുള്ളൂ. വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ മൂന്ന് മുരിങ്ങക്കോല് ഇതുപോലെ കഷ്ണങ്ങളാക്കിയതെടുക്കുക. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, ഒരു കപ്പ് വെള്ളം എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. മൂടിയടച്ച് മീഡിയം ഫ്ലെയിമിൽ എട്ട് മിനിറ്റ് നേരം വേവിക്കുക. എട്ട് മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. മുരിങ്ങയ്ക്ക നന്നായി വെന്തിട്ടുണ്ട്. പിന്നീടുള്ള ഉപയോഗത്തിനായി മാറ്റിവെക്കുക. ഇനി ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർക്കുക. കടുക് പൊട്ടിയതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് വയ്ക്കുക. രണ്ട് വറ്റൽ മുളക് പകുതിയായി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, നാല് വെളുത്തുള്ളി അരിഞ്ഞത് എന്നിവ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. രണ്ട് മിനിറ്റ് നേരം വഴറ്റുക. ഇനി രണ്ട് സവോള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കുക. ചെറുതായി ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ ഏകദേശം ആറ് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ വഴറ്റുക. സവോള ചെറുതായി ഗോൾഡൻ ബ്രൗൺ നിറത്തിലേക്ക് മാറുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് വെക്കണം. അതിനുശേഷം മസാലകൾ ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ജീരകപ്പൊടി എന്നിവ ചേർക്കുക. ജീരകം നല്ല ജീരകമാണ്. നന്നായി ഇളക്കുക. ഒരു മിനിറ്റ് നേരം വേവിക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച മുരിങ്ങയ്ക്ക വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് നേരം വേവിക്കുക. അഞ്ച് മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. സ്പെഷ്യൽ muringakka mezhukupuratti തയ്യാർ. ഈ രുചികരമായ മെഴുക്കുപുരട്ടി തയ്യാറാക്കാൻ കുറച്ച് സമയം മാത്രമേ വേണ്ടൂ.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
ഒരു അരമണിക്കൂറുണ്ടെങ്കിൽ ഇതുപോലെ നല്ല രുചികരമായ muringakka mezhukupuratti തയ്യാറാക്കാം.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.